ഹലോ നമസ്കാരം, സിദ്ധി കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നത്, നമ്മളിപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രിസ്മസ് ഐറ്റംസ് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് വരുന്നുണ്ട്, എല്ലായിടത്തും നമ്മളുടെ ഈ ഡെക്കറേഷൻ ഐറ്റംസും പുൽക്കൂടിനും അതിന് വേണ്ട എല്ലാ സാധനങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ ഇന്ന് മുതൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ആദ്യം തന്നെ ഈ തവണ ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷമൊക്കെ വൈറലായിട്ടുള്ള ഈ ഒരു ഗ്രീൻ കളർ സ്ട്രിങ് വെച്ചുള്ള ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നല്ലോ, അതുപോലെ അതിൻ്റെ കളർഫുള്ളായിട്ട് വരുന്ന കുറച്ച് കളക്ഷൻസാണ് ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത്. എല്ലാ ഐറ്റത്തിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സജഷൻസൊക്കെ അറിയിക്കുക. പിന്നെ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നമ്മുടെ ഈ ക്രിസ്മസ് വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന ഒരാൾക്ക്, അതായത് വീക്കിലി ഒരാൾക്ക് ഒരു ക്രിസ്മസ് സെറ്റ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതിനകത്തിലൊരു പുൽക്കൂട് കാണും, അതിൻ്റെ അകത്ത് വെക്കുന്ന ആ ഒരു സെറ്റ് കാണും, ഒരു ട്രീ കാണും, അതുപോലെ ഒരു സ്റ്റാറും ഒരു LED ലൈറ്റും, അങ്ങനെ ഒരു കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ ഏറ്റവും വില കുറച്ച് ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഈ വാട്സപ്പ് കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലോട്ട് ചെയ്യുക. അപ്പം അതിൽ വീക്കിലി ഒരാൾക്കായിരിക്കും ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 5 പേർക്ക് ഷെയർ ചെയ്യുക. അതല്ല നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുവാണെങ്കിൽ ഒരു നിങ്ങളുടെ മിനിമം ഒരു 10 പേരെങ്കിലും കണ്ടു കഴിഞ്ഞോടനെ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് ഇട്ട് തരിക. അപ്പം ഇങ്ങനെ ആയിരിക്കും നമ്മളുടെ ഈ മത്സരം വരുന്നത്. അപ്പോൾ വീക്കിലി നമ്മൾ നറുക്കെടുത്ത് ഈ ഒരു കോംബോ, അതായത് ക്രിസ്മസ് ഡെക്കറേഷൻ കോംബോ ഗിഫ്റ്റായിട്ട് അതാത് വീക്കിൽ തന്നെ തരുന്നതായിരിക്കും. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഈ ഒരു ഐറ്റം ആണ് കണ്ടോ. ഇതാണ് കഴിഞ്ഞ വർഷം ഭയങ്കര വൈറലായിരുന്നു. അതുപോലെ ഇപ്പോഴും ഓൺലൈൻ നമ്മൾ ഏതൊരു വെബ്സൈറ്റ് നോക്കിയാലും ഇങ്ങനെ ക്രിസ്മസ് ഡെക്കറേഷൻ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ തന്നെ ട്രീ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ള വീഡിയോ ആണ്. അപ്പം അതിൻ്റെ ഫസ്റ്റ് വൺ ഈ ഒരു മാറ്റാം, ഈ തിക്കായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ നടുക്ക് വരുന്നത് കണ്ടോ, ഇത്രയും തിക്നെസ്സാണ് വരുന്നത് കണ്ടോ. നല്ല ഏറ്റവും തിക്നെസ് ആയിട്ടുള്ള ഒരു സ്ട്രിങ് വെച്ച് ചെയ്താലേ ട്രീക്ക് നല്ലൊരു ഫിനിഷിങ് വരത്തുള്ളൂ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ നിറച്ചാ വരുന്നത്. ഈ ഒരു ഒറ്റ പീസ് നോക്കി തന്നെ നല്ല ഹെവി ആയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് മെറ്റലിൻ്റെ ഒരു കമ്പി പോലെ സംഭവമാണ് വരുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഫ്ലെക്സിബിളായിട്ടിത് ട്വിസ്റ്റ് ചെയ്യാനും എങ്ങനെ ഇതിപ്പോൾ നിങ്ങൾ ട്രീ മാത്രമല്ല, നിങ്ങൾക്ക് ക്രിസ്മസ് റിങ്ങുകൾ, ക്രിസ്മസ് റിംഗ് എന്ന് പറഞ്ഞാൽ അറിയാവോ, കാണിക്കാം. അപ്പോൾ ഇതാണ് ക്രിസ്മസ് റിങ്, അതായത് റീത്ത് എന്ന് പറയും. ഇത് നമ്മൾ ഡോറിലൊക്കെ വെക്കുന്ന സാധനമാണ്. നമുക്കിതൊക്കെ ഇത് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് ഈ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ വെച്ചും ഈ ഒരു റിബൺ വെച്ചൊക്കെ നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ റൗണ്ട്, ഒരു റൗണ്ട് ഷേപ്പിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ചുറ്റിയെടുക്കാം. കണ്ടോ, സെയിം സാധനം തന്നെയാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ റെഡിമെയ്ഡായിട്ട് വരുമ്പോൾ ഇതിന് 250 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. കഴിഞ്ഞ വർഷം ഇത് 90 രൂപ വരെ വാങ്ങിച്ചവരെ എനിക്കറിയാം. അപ്പം 60 രൂപയ്ക്ക് ആണ് മിനിമം ഇത് വിറ്റുകൊണ്ട്. നമ്മളിപ്പം 50 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് 10 എണ്ണം നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് 40 രൂപയ്ക്കായിരിക്കും പീസിന് കിട്ടുന്നത്. അതായത് മിനിമം 10 എണ്ണം മേടിക്കണം. നിങ്ങൾക്കിത് ഈ ബക്കറ്റ് വെച്ചിട്ട് വലിയ രീതിയിൽ വലുതായിട്ട് ചെയ്യുമല്ലോ, ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ 10-ൽ കൂടുതൽ വേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് ഇത് 40 രൂപയ്ക്ക് തരുന്നതായിരിക്കും. അതല്ല, ഞാൻ നമ്മുടെ ഒരു കുഞ്ഞൊരെണ്ണത്തിൽ സെറ്റ് ചെയ്ത് ഞാൻ കാണിക്കാം. അതിനാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ മതിയായിരിക്കും നിങ്ങൾക്ക് ടേബിൾ വെക്കാനൊക്കെ ആണെങ്കിൽ. അതല്ല, നിങ്ങൾക്ക് സ്റ്റാൻഡായിട്ട് വെക്കാനാണെങ്കിൽ 10-ൽ കൂടുതൽ വേണം. അപ്പം നിങ്ങൾക്ക് ഇതിന് 40 രൂപ വരുന്നുള്ളൂ, ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും. അപ്പം ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇനി ഇതിൻ്റെ തന്നെ ഒരു ചെറിയ ഐറ്റം ഉണ്ട്, അതുകൂടെ കാണാം. കണ്ടോ, ഇതാണ് അതിൻ്റെ തിക്നെസ് കുറഞ്ഞാണ്. അപ്പം നിങ്ങൾക്ക് കുഞ്ഞു ട്രീ ഒക്കെ ഉണ്ടാക്കാനും അതുപോലെ കുഞ്ഞു റീത്തൊക്കെ ഉണ്ടാക്കാൻ ഇത് മതി. ഇത് കമ്പയർ ചെയ്ത് നോക്കി കണ്ടോ, നല്ല ഒരു സൈസ് ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഇത് നല്ല തിക്കായിട്ടാണ് വരുന്നത്, തിക്കായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഇത് വെച്ചിട്ടും ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ് ഒരു സ്ട്രിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഒരു സ്ട്രിങ്ങിൻ്റെ റേറ്റാണ് 35 രൂപ. ഇതാണ് ഒരു സ്ട്രിങ് വരുന്നത്. കണ്ടോ, ഇത്രയും ലെങ്ത്, ഏകദേശം ഒരു 2 മീറ്റർ ലെങ്ത് കാണും. കണ്ടോ, രണ്ടില്ല, രണ്ടിനകത്തേ ഉള്ളൂ. കണ്ടോ, ഇത്രയാണ് ഒരു ലെങ്ത്, ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ കളറായിട്ട് വരുന്നതാണ്, കളർഫുള്ളായിട്ട് വരുന്നതാണ്. ഇത് അതുപോലെ നിങ്ങൾക്ക് ഡെക്കറേഷനായിട്ട് ഉപയോഗിക്കാം, റീത്ത് ചെയ്യാനും അതുപോലെ ട്രീയിൽ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്ന 50 രൂപയാണ്. ഇതും ഇതുപോലെ നല്ല നല്ല തിക്കായിട്ടാണ് വരുന്നുണ്ട്. ഒരൊറ്റ പീസിൻ്റെ പോർഷൻ വരുന്നുണ്ട്, നമ്മുടെ കൈ കവർ ചെയ്താൽ നിൽക്കുന്നത്. ഇത് നല്ലൊരു സിൽവർ കളറാണ്, ഫസ്റ്റ് വൺ സിൽവർ കളറ്. അടുത്തത് അതിൻ്റെ ഒരു റാണി പിങ്ക് കളറാണ്. റാണി പിങ്ക്, മജന്ത എല്ലാം ഒരു മെറ്റാലിക് ഫിനിഷിങ്ങിലാണ് വരുന്നത്. നല്ല തിക്കായിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലുണ്ട്, അത് ഞാൻ വരുന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇപ്പം അതിനോടുള്ള സമയം നമുക്ക് കിട്ടിയത് മാത്രമല്ല, നമ്മുടെ ട്രീകളൊക്കെ വന്നിട്ടില്ല. ഇത് അതിൻ്റെ ഒരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളറ്, നല്ല ഗോൾഡൻ കളർ. ഗോൾഡൻ ഒക്കെ നല്ല രീതിയിൽ മൂവായി പോകുന്ന ഐറ്റമാണ് ക്രിസ്മസിനൊക്കെ. അടുത്ത നോക്കിക്കേ റെഡ്. ക്രിസ്മസ് പറയുമ്പോഴേ റെഡ് ആണല്ലോ അതിൻ്റെ തീം വരുന്നത്. ഇത് അതിൻ്റെ റെഡ് കളർ. അടുത്തത് നല്ലൊരു മെറ്റാലിക് ബ്ലൂ ആണേ. കണ്ടോ, ബ്ലൂ കളർ വന്നിട്ട് നിങ്ങൾക്ക് ബ്ലൂ ഡെക്കറേഷന് വേണ്ടി യൂസ് ചെയ്യാം. എന്നിട്ട് ബ്ലൂ LED ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സീരിയൽ ബൾബൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇത്രയും തിക്കായിട്ടുള്ളതായതുകൊണ്ട് ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു ലെയറിൻ്റെ റേറ്റ് 50 രൂപയാണേ. അടുത്ത നോക്കിക്കേ, നല്ലൊരു പർപ്പിൾ കളർ വന്നിട്ട് എൻഡിൽ ഒരു ഗോൾഡൻ എൻഡിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപ വരുന്നുള്ളൂ. ഒരു സ്ട്രിങ്ങിൻ്റെ റേറ്റ് വരുന്നത്, ഒരു ലെയറിൻ്റെ റേറ്റ് 35 കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. നിങ്ങളുടെ ട്രീ അതുപോലെ പുൽക്കൂടും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇത് ഉപയോഗിക്കുക. അടുത്ത നോക്കിക്കേ, നമ്മൾ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. റെഡ് വന്നിട്ട് എൻഡിൽ വൈറ്റും വൈറ്റിൽ ഡോട്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 തന്നെയാണ്. കണ്ടോ, നിങ്ങൾക്കിതൊരു ട്രീയിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. അടുത്തത് നോക്കിക്കേ, ഇത് കണ്ടോ? ഇതെന്ന് പറയുമ്പോൾ ഒരു ഫയർ ഫിനിഷിങ് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് പകലും രാത്രിയിലൊക്കെ ഒരേ ആ ഒരു ഗ്ലോയോട് കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ഭംഗിയാണ്. ദാ ഇത്രയാണ് അതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇത് പൊതുവേ കമ്പാരിറ്റീവ്ലി നല്ല റേറ്റ് ഉള്ള ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് ഇത്രയത്തിന് കുഞ്ഞാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് 50 ആട്ടോ വരുന്നത്. ഇത്രയാണ് ഒരു ലെയറിൽ വരുന്നത്. നിങ്ങൾക്കിത് ട്രീയിലൊക്കെ ഇത് കുറച്ച് പീസ് എടുത്ത് സെറ്റ് ചെയ്താൽ പോലും ഭയങ്കര ഷൈനിങ് ആയിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ള സ്റ്റാറുകൾ വരുന്നുണ്ട്. അതിന് നല്ല റേറ്റാണ്. കാരണം കണ്ടോ, ഇത് ഈ ഒരു സ്റ്റാർ നമ്മളിതിങ്ങനെ നമ്മൾ ഡോറിലോ ട്രീയിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഷൈനിങ് ആയിരിക്കും. കണ്ടോ, നമ്മുടെ ഈ സെയിം സാധനം വെച്ച് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ് ഈ ഒരു സ്റ്റാറിൻ്റെ റേറ്റ്. കണ്ടോ, എത്ര വലിപ്പമേ ഉള്ളൂ. നമ്മുടെ എൻ്റെ ഒരു രണ്ട് കൈയുടെ വലിപ്പത്തിലേ ഇത് വരുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ 2-3 കളർ ചേഞ്ച് കൂടെ ഉണ്ട്. ആ കൂട്ടത്തിൽ അങ്ങ് കാണിച്ച് ഞാനങ്ങ് പോവാം. ഇതൊരു ഗോൾഡൻ യെല്ലോ ആണ്. ഇതൊരു എന്താ പറയുക, മിൽക്കി വൈറ്റിലൊരു ഗോൾഡൻ ഫിനിഷിങ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഇതാ ഒരു പിങ്ക് കളറാണ് വരുന്ന, ഒരു പിങ്ക് ഫിനിഷിങ് വരുന്നതാണ്. എല്ലാം ഇത് നിങ്ങൾക്ക് പകലും രാത്രിയിലും ഒരേപോലെ ഷൈനിങ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. കണ്ടോ, ഇതൊരു മെറ്റലാണ് ഇതിൻ്റെ നടുക്ക് വരുന്ന ഈ ഒരു സ്റ്റാർ. ഒരു ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതൊരു പർപ്പിൾ ഷെയ്ഡ്. അങ്ങനെ മൊത്തത്തിൽ 4 ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. കണ്ടോ, 4 ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വേറെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്, കുറേ വന്നിട്ടുണ്ട്. നമുക്കെല്ലാം എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാൻ ഇതൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു തിരക്കിലായി പോയിട്ടാണ്. ഏതെങ്കിലും ഓർഡറുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ എല്ലാം ഇവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ട്. ഏതെങ്കിലും മിസ്സിങ് ഉണ്ടായ മനുഷ്യർ ചെയ്യുന്നതാണ്. മിസ്സിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക, അതിനുള്ള പരിഹാരം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒന്നെങ്കിൽ ഐറ്റം ഒന്നെങ്കിൽ ഇവിടെ കാണും, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ റീഫണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഈ ഒരു തിരക്കിൻ്റെ ഭാഗമായിട്ട് പറ്റിപ്പോയിട്ട്, അതായത് ക്ലിയറൻസ് ഒക്കെ ആയിരുന്നല്ലോ ലാസ്റ്റ് നടന്നുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും ഒരുപാട് മെസ്സേജസ്, ഒരുപാട് എൻക്വയറീസ്, അപ്പം നമുക്ക് കറക്റ്റ് ടൈമിൽ മാനേജ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു കുഞ്ഞൊരു ട്രീ ഒരു സെറ്റ് ചെയ്ത് കാണിച്ചു തരാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്കതൊന്ന് കാണാം. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു ടേബിളിൽ വെക്കുന്ന ഒരു കുഞ്ഞു ട്രീ. ഇതിൻ്റെ വലുതാണ് നമ്മളെല്ലാവരും ഈ ഒരു വൈറലായിട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സാമ്പിളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത് കണ്ട് നോക്കിക്കേ, നിങ്ങൾ പണ്ട് എപ്പോഴെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള ഒരു ഹാപ്പി ബർത്ത്ഡേ ഒരു ക്യാപ്പ് ഉണ്ടായാൽ മതി. നിങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു സാധനം പോലും ഉണ്ടാക്കണ്ട. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പേപ്പറിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു നാനോ ടേപ്പ് വെച്ചിട്ട് ടോപ്പിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു ടോപ്പ് പോർഷനിൽ ജസ്റ്റ് അതൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ജസ്റ്റ് ഒരു സാമ്പിൾ പെട്ടെന്ന് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ ഐഡിയയിൽ എങ്ങനെ വേണോ ഇത് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് എന്നിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് അങ്ങ് ചുറ്റി അങ്ങ് തുടങ്ങിയാൽ മതി. ഫിനിഷ് ചെയ്ത് ചുറ്റുക. എന്നിട്ട് ഇതിനകത്തിൽ ഡെക്കറേഷൻ ഐറ്റംസ് ഇടുക, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ചുറ്റിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം ദാ ഇത്രയും ചുറ്റിയപ്പോഴത്തേക്കിന് ഇത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത സ്ട്രിങ് നമുക്കെടുത്ത് ഇതിൻ്റെ ബാലൻസ് ആയിട്ട് ചെയ്യാമേ. അപ്പോൾ ദാ ഈ ഒരു ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഞാനൊരു നാനോ ടേപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചുറ്റുക. ലാസ്റ്റ് ഫിനിഷിങ്ങിൽ ഒരു നാനോ ടേപ്പോ ഡബിൾ സൈഡ് സ്റ്റിക്കറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണോ ചെയ്യാൻ. ഞാൻ എൻ്റെ ഒരു ഐഡിയയ്ക്ക് പെട്ടെന്ന് പറ്റുന്ന പോലെ ചെയ്തതാണേ. കണ്ടോ? എന്നിട്ട് ഇത് എൻഡിങ്ങിൽ കൊണ്ടുവന്ന് ഓരോ ടേപ്പ് കൂടെ ഒട്ടിച്ച് ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു കുഞ്ഞ് സ്ട്രിങ്ങിൻ്റെ രണ്ടെണ്ണേ നമുക്കിതിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. വേറെ 70 രൂപയുടെ ചിലവേ നമുക്കിതിൽ വന്നിട്ടുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള ബാക്കി കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഇനി നിങ്ങൾക്ക് ഒന്നുകിൽ ഡെക്കറേഷൻ ഐറ്റംസ് ആഡ് ചെയ്യാം, ബോൾസ് ആഡ് ചെയ്യാം. ബോൾസിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റാർ ആഡ് ചെയ്യാം. LED ഇതിൻ്റെ ചുറ്റും LED ചുറ്റി വയ്ക്കുക. അപ്പോൾ LED ചുറ്റി ഞാനൊരു ഷോർട്സ് ഇട്ടേക്കാം കേട്ടോ. ഇതിനകത്തിൽ LED-യും ബോൾസൊക്കെ ഇട്ടിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടേക്കാം. ഇത് ഈ സെയിം സാധനത്തിൽ തന്നെ ഇതിപ്പോൾ നമുക്ക് നമ്മുടെ കടയിലേക്ക് ഡെക്കറേഷനായിട്ട് നമുക്ക് ടേബിളിൽ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇപ്പോൾ ഞാൻ ഇവിടെ വെക്കാം കേട്ടോ. ഇതിനകത്തിൽ നമുക്ക് സ്റ്റാറൊക്കെ വെച്ചിട്ട് ഡെക്കറേഷനൊക്കെ വെച്ച് നമുക്കിവിടെ തന്നെ വെക്കാം. നിങ്ങൾക്കിത് വീട്ടിലും ടേബിളിലും ഷോപ്പിലും ഒക്കെ ചെയ്യാനായിട്ട് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് മറക്കാതെ അയക്കുക, മത്സരത്തിൽ പങ്കെടുക്കുക. മാക്സിമം പേരിലോട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം എത്തട്ടെ. അപ്പോൾ വരുന്നൊരു വീഡിയോ. അപ്പം നമുക്ക് ഷിപ്പിങ്ങിനകത്തിൽ ചിലപ്പോൾ ചെറിയ ഡിഫറൻസ് കാണും. കാരണം വലിയ ഐറ്റംസൊക്കെ ട്രീയുമൊക്കെ അയക്കണമെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി ചിലപ്പോൾ അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ DTDC വഴിയായിരിക്കും. അപ്പോൾ എത്രയാണോ നമ്മൾക്ക് ഷിപ്പിംഗ് ചാർജ്, മിനിമം നിങ്ങൾ 50 രൂപ അല്ലെങ്കിൽ 40 രൂപ മുതൽ 100 രൂപ വരെയൊക്കെ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ മിനിമം 40 രൂപ അടയ്ക്കുക. നമ്മൾ ഇവിടെ നിന്നാവുന്ന ഷിപ്പിംഗ് എമൗണ്ട് ഇട്ട് തരും. ആ എമൗണ്ട് ബാലൻസ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ വളരെ മിനിമം ഒരു മാർജിൻ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഒന്നും അലൗഡ് അല്ലെന്നല്ല, നമുക്കത് പറ്റത്തില്ല, നമുക്കത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. അപ്പം നിങ്ങൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്ന അതേ എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾ ഏറ്റവും വില കുറച്ച് തരണം. നിങ്ങൾ വണ്ടിക്കൂലി മുടക്കി ഒരു ജംഗ്ഷനിലോ ഒരു കടയിലോ പോയി വാങ്ങിക്കുന്ന ആ ഒരു എമൗണ്ട് മാത്രമേ നമ്മൾ ഷിപ്പിംഗായിട്ട് നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിനെ പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം നിങ്ങളുടെ വീട്ടുമുറ്റത്താണ് സാധനം വരുന്നത്. അപ്പോൾ പുൽക്കൂടും ട്രീയും അതിനുള്ള എല്ലാ ഐറ്റംസും നമ്മൾ വരുന്ന വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സഹകരിക്കുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.